Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി പോഷകസമ്പുഷ്ടമായ kadamutta കൊണ്ടുള്ള ഒരു ഫ്രൈ ആണ്. ഇത് തയ്യാറാക്കാനായി ആദ്യം ഞാൻ ഈ kadamutta വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനിത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോല് നമുക്ക് തോടൊന്ന് കളയാനായിട്ടൊരു അല്പം ബുദ്ധിമുട്ടുണ്ട്. ചെറിയ കുഞ്ഞു മുട്ടയാണല്ലോ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കങ്ങനെ സാധാരണ മുട്ട പോലെ എടുക്കാൻ പറ്റത്തില്ല. അല്പം സൂക്ഷിച്ച് തന്നെ എടുക്കണം ഇത്. ഞാനങ്ങനെ എടുത്ത് ഞാൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഫ്രഷായ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് ഒരു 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 സെക്കൻഡ് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. തീ ഞാനിത് ചീനച്ചട്ടി നല്ല ചൂടായ ചീനച്ചട്ടിയാണ്, തീ ഓഫാക്കിയിട്ടാണ് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ ചേർന്നതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു കാൽ ടീസ്പൂണിലും കുറവ് മഞ്ഞൾപ്പൊടി, വളരെയധികം കുറച്ച് മസാലകൾ മതിയാവും ഇതിന്. കാൽ ടീസ്പൂണിലും കുറവായിട്ട് ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ തീ ഒട്ടും കൂട്ടി വെക്കരുത്, ഏറ്റവും ലോ ആയിട്ട് വെച്ചോണം. ഞാൻ ഈ ചീനച്ചട്ടി ആയതുകൊണ്ട് തീ ഓഫാക്കിയിട്ട് തന്നെയാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. അത്രയധികം ചൂട് എനിക്ക് ഈ ചീനച്ചട്ടിയിൽ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് തയ്യാറാക്കുക. കരിഞ്ഞു പോയാൽ പിന്നെ ആ മുട്ട ഫ്രൈക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാനിവിടെ ഒരു ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോളം മതിയാവും നമുക്കിതൊന്ന് മസാലയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടാനായിട്ട്. ഇനി ചിക്കൻ മസാല ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയും മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം മസാലയെല്ലാം പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുഴുങ്ങി വെച്ചിരുന്ന kadamutta ചേർത്ത് കൊടുക്കാം. kadamutta ചേർത്തിട്ട് ഒത്തിരി നേരം ഒന്നും വഴറ്റാൻ പാടില്ല. സാധാരണ മുട്ട പോലെയല്ല ഇത്. കൂടുതൽ നേരം വഴറ്റി കഴിഞ്ഞാൽ ആ ഇതിൻ്റെ വെള്ള ഭാഗം ഹാർഡായി പോവും, കട്ടിയായി പോവും. അതുകൊണ്ട് ഒത്തിരി നേരം വഴറ്റരുത്. ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അതിൽ കൂടുതൽ വഴറ്റരുത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോഴേക്ക് നന്നായിട്ട് മസാലയെല്ലാം അതിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടണം, അത്രേ വേണ്ടിയുള്ളൂ നമുക്ക്. തീ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കുറഞ്ഞ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊള്ളുക. ഇപ്പോൾ ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ലവണ്ണം മുട്ടയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് അല്പം കറിവേപ്പില, പച്ച കറിവേപ്പില വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ. എരിവ് ഇഷ്ടമുള്ളവർക്ക് വേ ചേർത്താൽ മതിയാകും.
വേറെ നമ്മൾ ഒത്തിരി മസാലകളൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരല്പം എരിവോട് അത് അങ്ങനെ കഴിക്കാനാണ് ഇതിന് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി അവസാനമായിട്ട് ഒന്നുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഞാൻ തീ ഓഫാക്കി കഴിഞ്ഞു. ആ ചൂടിൽ തന്നെ നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ടേസ്റ്റിയായ നമ്മുടെ kadamutta fry ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റിയായൊരു ഫ്രൈ kadamutta fry ആണിത്. ശരിക്കും പറഞ്ഞാൽ കാടമുട്ടയുടെ ഗുണങ്ങൾ നമുക്ക് പറയേണ്ടതില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിതിപ്പോൾ ഇതിൽ നിന്ന് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. kadamutta ശരിക്കും ഞാൻ ശരിക്കും ഒരു ചൊല്ലുണ്ട്, ആയിരം കോഴിക്ക് അര കാട എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അത്രയ്ക്കും ഗുണസമ്പുഷ്ടമാണ് ഈ കാട കാടക്കോഴി. അപ്പോൾ അതിൻ്റെ മുട്ടയും അതുപോലെ അത്രയും ഗുണസമ്പുഷ്ടമായിരിക്കുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒത്തിരി ഒത്തിരി പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മുട്ടയാണിത്. പ്രോട്ടീൻ ഒത്തിരി ഉള്ളതാണിത്. പിന്നെ അയൺ, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടില്ലാത്ത പോഷകങ്ങളൊന്നും ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്കും പോഷക സമ്പുഷ്ടമാണിത്. കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെയധികം ഗുണമാണ്. ബുദ്ധിവികാസത്തിന് ഇത് വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ കൂടാനും ഒക്കെ വളരെ വളരെ നല്ലതാണിത്. ദിവസം ഒരു രണ്ടോ മൂന്നോ മുട്ട കഴിക്കുന്നതുകൊണ്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒത്തിരി കഴിക്കാൻ പാടില്ല. നമ്മൾ സാധാരണ മുട്ട പോലെ പെട്ടെന്ന് അങ്ങ് ദഹിക്കത്തില്ല ഇത്. അതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മുട്ട മുട്ട ദിവസം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കോഴിക്കോട്ടെ ബീച്ചിലും വയനാടൻ ചുരങ്ങളിലെ തട്ടുകടകളിലും കിട്ടുന്ന ഈ സ്പെഷ്യൽ kadamutta fry ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.